പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് മുസ്ലിം ലീഗ് നേതാവ് K M. Shaji. T P. Chandrasekharan കൊലക്കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്തനാണ്. രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലുമെന്നും K M. Shaji. Malappuram Kondotty Muslim League municipal സമ്മേളന വേദിയിലാണ് കെ.എം. ഷാജിയുടെ പ്രസംഗം.
കുഞ്ഞനന്തൻ മരിച്ചത് എങ്ങനെയാ? കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന്. എന്നാൽ കുഞ്ഞനന്തനെ മാത്രം നിങ്ങൾ നോക്കിയാൽ പോരാ. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഫസലിനെ കൊന്ന 3 പേർ മൃഗീയമായി കൊല്ലപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്നു കഴിഞ്ഞ് വരും. കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ഫസൽ കൊലപാതക കേസിലെ 3 പേരെ കൊന്നത് CPM ആണ്. ഷുക്കൂറിന്റെ കൊലപാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ആത്മഹത്യ ചെയ്ത വിധത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചന്ദ്രശേഖർ കൊലപാതക കേസിൽ നേതാക്കന്മാരിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി അത് കുഞ്ഞനന്തനാണ്.
പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയാക്കുന്ന ഒരു പ്രസ്താവനയാണ് കെ.എം. ഷാജിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ പ്രസംഗത്തിൽ കെ.എം. ഷാജി എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്?
കെ എം ഷാജി പറയുന്നത് ഇപ്പോൾ TP കേസോ ഫസൽ കേസോ മാത്രമല്ല, കണ്ണൂരിലെ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടിട്ടും ഇത്തരം ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ കെ എം ഷാജി പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ TP കേസുമായി ബന്ധപ്പെട്ട് കെ എം ഷാജി അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ ഗിഫ്റ്റ് വാങ്ങിച്ച് ഈ കേസിൽ നിന്ന്, അതായത് പ്രത്യേകിച്ച് TP കേസിലെ അന്വേഷണത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ചില ഗിഫ്റ്റുകൾ ലഭിച്ചു, അതുകൊണ്ടാണ് കേസ് അന്വേഷണം മോഹനൻ മാഷിൽ അവസാനിച്ചതെന്നും കൊല്ലിച്ചോലയിൽ പലരെയും വിട്ടുകളഞ്ഞെന്നും ഈ കെ എം ഷാജി പറഞ്ഞിരുന്നു. ഈ പാരിതോഷികങ്ങളുടെ അടക്കം വിവരം പിന്നാലെ താൻ പുറത്തുവിടുമെന്നൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഈ TP കേസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് കെ എം ഷാജിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ഇത്തരം കൂടുതൽ പരാമർശങ്ങൾ താൻ നടത്തുമെന്ന് തന്നെയാണ് കെ എം ഷാജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ കെ എം ഷാജി പറയുന്നതൊക്കെ. അപ്പോൾ എന്തെല്ലാം രാഷ്ട്രീയ വിവാദങ്ങളാകാനുള്ള സാധ്യത, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങൾക്കുള്ള സാധ്യത ഇക്കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് TP കേസിലെ ഏറ്റവും ഒരു കൊലപാതക കേസുണ്ടാകുന്ന സമയത്ത് അതിൽ ഏറ്റവും ശ്രദ്ധേയമായ
പ്രജിത് മോഹനന്റെ ടെലിഫോൺ ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് മുസ്ലിം ലീഗ് നേതാവ് K M Shaji. TP Chandrasekharan കൊലക്കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്തനാണ്. രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലുമെന്നും K M Shaji. Malappuram Kondotty Muslim League municipal സമ്മേളന വേദിയിലാണ് കെ എം ഷാജിയുടെ പ്രസംഗം. എന്തായാലും ഈ ഒരു പ്രസംഗം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയാക്കും, ചർച്ചയാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ ആസൂത്രണം ചെയ്തവരിൽ പ്രധാനി ആര് എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. പ്രജിത്ത് തുടരാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയാക്കും. എന്തായാലും ഈ കെ എം ഷാജിയുടെ പ്രസംഗത്തിന്റെ അനുരണനങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കെ എം ഷാജി ഇനിയും തുടർ പ്രസ്താവനകൾ നടത്തിയേക്കാം. ഇതിനെ ഖണ്ഡിക്കേണ്ടുന്നത് CPM-ന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയും നമുക്കറിയാം. അതുകൊണ്ട് ഏത് രീതിയിലുള്ള ചർച്ചകൾക്കായിരിക്കും ഇനി വഴിവെക്കുക?
ഈ കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുതൽ ഈ പ്രത്യേകിച്ച് TP വധക്കേസുമായി കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അതിനുശേഷം TP വധക്കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്കെതിരെ വലിയ ആരോപണങ്ങൾ മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ഉന്നയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കൊലപാതകങ്ങളൊക്കെ TPയുടെ കൊലക്കേസ് അടക്കമുള്ളതിൽ അത് പിണറായി വിജയൻ അറിയാതെ ഇക്കാര്യങ്ങൾ നടക്കില്ല എന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല നടത്തിയത്. അപ്പോൾ നേരിട്ട് മുഖ്യമന്ത്രിയെ തന്നെ ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് പ്രതിപക്ഷം പോവുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ TP കേസുമായി ബന്ധപ്പെട്ടുള്ള തുടർ ആരോപണങ്ങളുമായി വിവിധ നേതാക്കൾ, പ്രത്യേകിച്ച് കെ എം ഷാജി തന്നെ ഇത് രണ്ടാം തവണ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത്. നേരത്തെ TP കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ കേസ് അവസാനിപ്പിച്ചതിന് പിന്നിൽ ചില പാരിതോഷികങ്ങൾ ലഭിച്ചുകൊണ്ടാണ് ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നത്. അതിനുശേഷം TP കേസിലെ മുഖ്യ അല്ലെങ്കിൽ ഒരു ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായി കേരളം ചർച്ച ചെയ്ത TP കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി എന്ന രീതിയിൽ ചർച്ച ചെയ്തത് കുഞ്ഞനന്തനായിരുന്നു. കുഞ്ഞനന്തനായിരുന്നു ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ പങ്കും ഇതിന്റെ ഒരു പ്രധാന പങ്ക് വഹിച്ചത് എന്ന രീതിയിൽ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അന്ന് ഈ കൊലക്കേസ് നിലനിൽക്കുന്ന സമയത്ത് തന്നെ ഈ കേസിൽ കുഞ്ഞനന്തൻ പ്രതിയായി ശിക്ഷിക്കപ്പെട്ട സമയത്ത് പോലും ഏരിയ കമ്മിറ്റിയിലേക്കൊക്കെ പി കെ കുഞ്ഞനന്തനെ തിരഞ്ഞെടുത്ത് CPM വലിയ രീതിയിലുള്ള ഒരു സംരക്ഷണ കവചമൊരുക്കിയിരുന്നു. കുഞ്ഞനന്തൻ ഈ UDFന്റെ ഒക്കെ ഒരു ഭരണകാലം.
ശരി പ്രജിത്ത്, ദയവായി തുടരുക, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി ശ്രീമതി KK Rama നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീമതി രമ, KM ഷാജിയുടെ പ്രസംഗമധ്യേയുള്ള ഒരു പരാമർശമാണ് TP Chandrasekharan കൊലക്കേസിലെ ഏക കണ്ണി കുഞ്ഞനന്തന്റെ മരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. അത് സംശയാസ്പദമാണ്. ഭക്ഷ്യവിഷബാധയേറ്റാണ് മരിച്ചത്. പക്ഷേ കൊന്നവരെ കൊല്ലിക്കുന്നൊരു നയമുണ്ട് CPM-ന്. അത് കുഞ്ഞനന്തന്റെ കാര്യത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു പ്രസ്താവനയാണ് KM Shaji പറഞ്ഞു വെക്കുന്നത്. ശ്രീ KK Rama, എങ്ങനെയാണ് അതിനെ കാണുന്നത്?
എനിക്ക് അറിയില്ല, ഞാൻ അങ്ങനെ ഒരു പ്രസംഗം കേട്ടിട്ടില്ല. എന്താണ് എന്നതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. ഷാജി എന്താ അങ്ങനെ പറഞ്ഞത് എന്നത് എനിക്കറിയില്ല. അത് സംബന്ധിച്ച് വേറെ വ്യക്തതകളൊന്നും എന്നെ സംബന്ധിച്ചില്ല, ഒന്നും അറിയാത്തത് സംസാരിക്കാം. ഏതായാലും CPM-ന്റെ ഈ TP Chandrasekharan കൊലപാതകത്തിൽ കുഞ്ഞനന്തനാണ് ഇതിന്റെ ഏറ്റവും പ്രധാനിയായ CPM-ന്റെ ആള് കുറ്റക്കാരായി കണ്ടെത്തിയതിൽ. അതോടൊപ്പം കുറ്റക്കാരല്ലാത്ത പ്രതിപട്ടികയിലുണ്ടായിരുന്ന മറ്റ് ആളുകളുണ്ട്. അതിപ്പോ കോഴിക്കോട് ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി P Mohanan ഉൾപ്പെടെ അന്വേഷണം എത്താത്ത CPM നേതാക്കന്മാരുണ്ട്. അപ്പം പാർട്ടി നേതൃത്വത്തിന്റെ പങ്ക് ഇതിനകത്ത് വളരെ വ്യക്തമാണ്. അപ്പോ അത്തരം ഒരു പ്രശ്നം ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കേണ്ടതാണ്. ഷാജിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊരു പ്രതികരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതെ അങ്ങനെ ഏതെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കേണ്ടതാണ്. കാരണം ഇത്തരം ചില സംഗതികളൊക്കെ ആ പാർട്ടികളകത്തൊക്കെ നടക്കുന്നത് നമ്മൾ പണ്ട് പല കേസുകളിലും അനുഭവമുള്ളതാണ്. പ്രകാശ് മാഷുടെ മകളുടെ കേസൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കേണ്ടതാണ്. എന്തായാലും TP കേസിൽ പാർട്ടിയുടെ പങ്ക് വളരെ വ്യക്തമാണ്. അത് നേതൃത്വത്തിന്റെ അനുവാദത്തോടെയും അറിവോടെയും തന്നെയാണ് ആ കൊലപാതകം നടന്നിരുന്നത്. അതാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണ്ടെത്തിയ ഫൈൻഡിങ്സും അത് തന്നെയാണ്. ഇത് വ്യക്തിപരമല്ല, രാഷ്ട്രീയ കൊലപാതകമാണ് എന്നുള്ളത് തന്നെയാണ്. അതിനകത്ത് പുതുതായി രണ്ടുപേരെയും കൂടി ആഡ് ചെയ്തതോടുകൂടി വളരെ സ്പഷ്ടമായി നേതൃത്വത്തിന്റെ പങ്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ശ്രീമതി രമ, ഒരു കാര്യം കൂടി. ഇവിടെ വിചാരണ കോടതിയുടെ ശിക്ഷ ശരിവെച്ച് ഹൈക്കോടതി ഉത്തരവ് വന്നതിന് ശേഷം പല പ്രസ്താവനകളും പല രാഷ്ട്രീയക്കാരിൽ നിന്നും ഉണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. എന്തായാലും ആ ചർച്ചയുടെ ഒരു ബാക്കി പത്രം എന്നുള്ള രീതിയിലാണ് KM ഷാജിയും പറഞ്ഞു വെക്കുന്നത്. കോൺഗ്രസിന്റെ പല മുതിർന്ന നേതാക്കളും ഇതിനോടകം തന്നെ ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ ആരാണ് എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും പലരുടെയും സംശയം ആരിലേക്കാണോ എത്തുന്നത് അയാൾ തന്നെയാണ് ഇതിന്റെ സൂത്രധാരൻ എന്നുള്ള ചില വ്യക്തതകളിലേക്ക് കൂടി വരികയാണ്. പലരും അത് പറഞ്ഞു വെക്കുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് നേതൃത്വത്തിന്റെ 2-3 ആളുകൾക്ക്, എല്ലാവർക്കും ഇല്ല, ചില നേതൃത്വത്തിന്റെ 2-3 വ്യക്തികൾക്ക് ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ളത് ഞാൻ വളരെ നേരത്തെ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഇതിന്റെ മാസ്റ്റർ ബ്രെയിനാണ് പുറത്തു വരേണ്ടത്. മറ്റതെല്ലാം ടൂളുകളാണ്. ഒരുപക്ഷെ കുഞ്ഞനന്തനെ കൊണ്ട് ഉൾപ്പെടെ അതിന്റെ ടൂളായി നിന്നുകൊണ്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. അവരെ അത് ചുമതല അവർക്ക് കൊടുത്തതാണ്. അങ്ങനെയാണ് ചുമതല ഏറ്റെടുത്ത് കുഞ്ഞനന്തനോ പി മോഹനും ഒക്കെ ഇത് ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി ഈ വാടക കൊലയാളിയെ സമീപിക്കുകയും അവരോട് ഈ കാര്യങ്ങൾ ഏൽപ്പിക്കുകയും ഒക്കെ ചെയ്തത്. അതൊക്കെ വളരെ വ്യക്തമാണ്. അതാണ് ഈ ഓപ്പറേഷൻ ഉപയോഗിച്ച ഫോൺ പോലും കണ്ടെത്താൻ സാധിച്ചില്ല. അതിനകത്താണ് കുറെ ഡീറ്റെയിൽസ് ഉള്ളത്. പിന്നെ പല ഫോൺ കോൾ ഡീറ്റെയിൽസുകളും ഉണ്ട്. അത് അതിന്റെ ഒരു പ്രൂവ് ചെയ്യാൻ പോലീസിന് സാധിച്ചില്ല എന്നുള്ളത് ആണ് ഈ കേസ് നിന്ന് പോയത്. അപ്പോൾ അതില്ലാതല്ല എന്നുള്ളത് നമുക്കറിയാം. അത് കേരളത്തിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, അന്നത്തെ പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെ ആ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന്റെയൊക്കെ റോള് വെളിച്ചത്ത് കൊണ്ടുവരുന്നതാണ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വളരെ വിശദമായി പരിശോധിച്ച് നോക്കിയാൽ. അപ്പൊ അതിലൊന്നും ഒരു തർക്കമില്ലാത്തതാണ്. പക്ഷെ അവിടേക്ക് അന്വേഷണം കൊണ്ടുപോകണം. അതുകൊണ്ടാണ് ഞങ്ങൾ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വളരെ നേരത്തെ കേന്ദ്ര ഗവൺമെന്റിനെ ഉൾപ്പെടെ സമീപിച്ചിരുന്നു. ഡൽഹിയിൽ പോയി ആളുകളെ കണ്ടിരുന്നു. പക്ഷെ ഒരു നീക്കവും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഈ കേസ് മുകളിലേക്ക് എത്തുമ്പോഴേക്കും പലതരത്തിലും ഒത്തുതീർപ്പുകൾ ഉണ്ടാവുകയാണ്. നേതാക്കന്മാരെ പിടിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കോ അല്ലെങ്കിൽ ഒരു ഭരണാധികാരികളോ തയ്യാറാവാത്ത കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നീതിക്ക് വേണ്ടി ആരോടാണ് സംസാരിക്കേണ്ടത്? ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ സംസാരിക്കാനേ പറ്റുള്ളൂ, ഉണ്ട് എന്ന് പറയാനേ പറ്റൂ. തെളിയിക്കേണ്ടത് അതാത് ഭരണാധികാരികളും അതിനുള്ള ആർജവമാണ് കാണിക്കേണ്ടത്. പക്ഷെ ആരും കാണിച്ചില്ല എന്നുള്ളതാണ്. ഞാൻ ഇപ്പോഴും ഹൈക്കോടതിയിൽ ആ CBI അന്വേഷണം ആവശ്യപ്പെട്ട ഉന്നത നേതൃത്വത്തിന്റെ പങ്ക് പുറത്തു കൊണ്ടുവരാൻ, മറ്റതൊക്കെ നമുക്ക് പറയാൻ വേണ്ടിയല്ലേ സാധിക്കുള്ളൂ, പ്രൂവ് ചെയ്യാണല്ലോ വേണ്ടത്. നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമ്പോൾ മാത്രമല്ലേ അതിന് വസ്തുതകളുടെ പിൻബലവും അതിനൊരു ക്ലാരിറ്റിയും ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ നമുക്ക് പറയുന്നത് ഇപ്പം ആരും വിശ്വസിച്ചോളണമില്ലല്ലോ. നമുക്കറിയാം സത്യം എന്താണെന്ന് ഉള്ളിൻ്റെ ഉള്ളിലറിയാം. ആ സത്യം ത്തിന് വേണ്ടിയാണ് നിലകൊള്ളുക, സത്യമാണ് എന്ന് വളരെ കൃത്യമായിട്ട് എനിക്ക് ബോധ്യമുണ്ട്, ഒരു സംശയവുമില്ലാതെ. പക്ഷെ അത് തെളിയിക്കണമല്ലോ. ആളുകൾ വിശ്വസിക്കണമെങ്കിൽ നിയമത്തിന് മുന്നിൽ അത് വെളിയും ഈ കുറ്റവാളികളായി നിയമം വിധിയെഴുതുകയും വേണമല്ലോ. വേണമെങ്കിൽ ആര് ചെയ്യണം? അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇത് ആരോടാണ് പറയേണ്ടത്? എങ്ങനെയാണ് ഒരു സാധാരണ മനുഷ്യന് നീതി കിട്ടുക എന്നതും കൂടി ഇവിടെ ഒരു ചോദ്യമാണ്. അപ്പൊ ഹൈക്കോടതിയിൽ ആ കേസുണ്ട്. കേസിന് വേണ്ടി പല ഡീറ്റെയിൽസും സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചപ്പോൾ അവർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ടേക്കപ്പ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഇനിയും ടേക്കപ്പ് ചെയ്യണം എന്നുള്ള ആവശ്യമൊക്കെ ഞങ്ങളുടെ വക്കീലിനെ കഴിഞ്ഞ ദിവസവും ഞാൻ പോയി കണ്ടിരുന്നു. അപ്പോൾ അത് പോവുകയാണെങ്കിൽ മാത്രമേ ഇതിനകത്തൊരു സ്റ്റെപ്പ് ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ അത് പോയാൽ തെളിയിക്കപ്പെടാം, ഒരു സംശയവും ആ കാര്യത്തിൽ. അതാണല്ലോ 12 വർഷത്തിന് ശേഷവും ഇപ്പുറവും ഈ ഒരു രണ്ടുപേരെ കൂടി ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും ആ തെളിവുകളൊക്കെ മായാതെ നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ള ആർജവം ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള പ്രശ്നം. എന്നെ പോലെയുള്ള ആളുകൾക്ക് അത് പറയാൻ വേണ്ടി മാത്രമേ സാധിക്കുകയുള്ളൂ.
അത് മാത്രമല്ല ശ്രീമതി കെ കെ രമ, ഒരു കാര്യം കൂടി, അതാണ് കെ എം ഷാജി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആരിലേക്ക് വിരൽ ചൂണ്ടുന്നുവോ ആ തെളിവുകൾ തന്നെ നശിപ്പിക്കാം എന്നുള്ളൊരു മനോഭാവം, അതാണ് പല ഇത്തരം രാഷ്ട്രീയ കൊലപാതക കേസുകളിലും പ്രവർത്തിക്കുന്നവർ പിന്നീട് മരണപ്പെടുന്ന ഒരു കാഴ്ച കാണുന്നത്. കുഞ്ഞനന്തന്റെ കാര്യത്തിലും അത്തരമൊരു സംശയം നിഴലിക്കുന്നു. കുഞ്ഞനന്തനിലൂടെ ചില പ്രത്യേക വ്യക്തികളിലേക്ക് എത്തും, ഇത് ഗൂഢാലോചന നടത്തിയ വ്യക്തിയിലേക്ക് തന്നെ എത്തും എന്നുള്ള ഭയമാണ് കുഞ്ഞനന്തന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് കെ എം ഷാജി ആരോപിക്കുന്നത്. അതിലൊരു വസ്തുത താങ്കൾ കാണുന്നുണ്ടല്ലോ.
അല്ല, എനിക്കതിന്റെ വസ്തുത അറിയില്ല. നമുക്കറിയാത്ത കാര്യം പറയാൻ സാധിക്കില്ലല്ലോ. അത് ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ അത് അന്വേഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, വളരെ നന്ദി ശ്രീമതി കെ കെ രമ പ്രതികരിച്ചതിന്. പ്രജിത് മോഹനിലേക്ക് പോകുകയാണ്. പ്രജിത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കെ എം ഷാജി വലിയൊരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. എത്ര അസന്നിഗ്ധമായി ഒരു പ്രസംഗവേദിയിൽ കെ എം ഷാജി പറയണമെങ്കിൽ തുടർ ചർച്ചകളിലും കെ എം ഷാജി ഒരുപക്ഷെ ഇത് ആവർത്തിച്ചേക്കാം. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഇനി തുടർ ചർച്ചകൾ ഉണ്ടായേക്കാം എന്ന് തന്നെയാണ് കരുതേണ്ടത്.
ഇതിൽ കൂടുതൽ വ്യക്തത തരേണ്ടത് കെ എം ഷാജി തന്നെയാണ്. പ്രത്യേകിച്ച് 2020-ൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് കുഞ്ഞനന്തൻ മരിക്കുന്നത്. കുഞ്ഞനന്തൻ അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്നായിരുന്നു ആശുപത്രിയിലേക്ക് മാറ്റിയത് എന്നാണ് നമുക്ക് അന്നത്തെ വിവരങ്ങൾ പുറത്തു വന്നത്. കുഞ്ഞനന്തനെ ആശുപത്രിയിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് ഇത്ര ഒരു 2 വർഷങ്ങൾ കഴിഞ്ഞല്ലെങ്കിൽ ഈ 2024 ആകുമ്പോഴത്തേക്കും ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് കെ എം ഷാജി നടത്തുന്നത്. ഈ കെ എം ഷാജി പറഞ്ഞത് ഭക്ഷ്യവിഷബാധ മൂലമാണ് കുഞ്ഞനന്തൻ മരിച്ചത്, അതിന് പിന്നിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടത് കെ എം ഷാജി തന്നെയാണ്. ഏത് സാഹചര്യത്തിലാണ്, ഏത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ സ്റ്റേറ്റ്മെന്റ് നടത്തിയെന്നുള്ളത് തുടർ ചർച്ചകളിൽ അദ്ദേഹം വ്യക്തമാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഫസൽ വധക്കേസ് അല്ലെങ്കിൽ ഷുക്കൂറിന്റെ മരണം, അത്തരത്തിൽ ഈ കേസുകളെല്ലാം ബന്ധപ്പെടുത്തി ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് കെ എം ഷാജി നടത്തുമ്പോൾ അതിൽ വ്യക്തത അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തെളിവുകളോ അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് ഇത്തരം സ്റ്റേറ്റ്മെന്റ് നടത്തിയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കെ എം ഷാജി തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തായാലും അത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഈ TP കേസുമായി ബന്ധപ്പെട്ട് CPM ഈ പറഞ്ഞ ശിക്ഷ ഒഴിവാക്കിയിരുന്ന നേതാക്കൾ പോലും വീണ്ടും
അല്ല പ്രജിത്ത്, ഇപ്പോൾ നമ്മുടെ KK Rama MLA നമ്മളോട് സൂചിപ്പിക്കുകയുണ്ടായി, പല തെളിവുകളും വസ്തുതകളും ഒക്കെ ഈ മാസ്റ്റർ ബ്രെയിനിലേക്ക് ചൂണ്ടുന്നുണ്ട്. പക്ഷേ തെളിവുകളുടെ അഭാവം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ആദ്യമേ രാഷ്ട്രീയ നേതൃത്വത്തെ സംശയമുണ്ടായിരുന്നു. കെ എം ഷാജിയുടെ പ്രസ്താവനയെ വച്ചുകൊണ്ട് പറയുന്നതല്ല, കാരണം അതിലെ വസ്തുത എന്താണെന്ന് അറിയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ നേതാക്കളിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നുള്ള സത്യം എന്ന് തന്നെയാണ് നമ്മളോട് KK Rama MLA പ്രതികരിച്ചത് ഇപ്പോൾ അല്പം മുൻപ്?
അത് TP കൊല്ലപ്പെട്ട കാലം തൊട്ട് തന്നെ കൃത്യമായി ആരോപണം ഉയരുന്നത് എപ്പോഴും മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനിലേക്ക് തന്നെയാണ്. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ ഇത്തരത്തിലുള്ള എല്ലാ ആരോപണങ്ങളും എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഈ വിരൽ ചൂണ്ടിയത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിരുന്നു. രമേശ് ചെന്നിത്തലയും പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ഇത്തരത്തിലൊരു കൊലപാതകം അത് CPM-ൽ നടക്കില്ല എന്നുള്ളത് തന്നെയാണ്. അത്രയും ഈ പറഞ്ഞ രീതിയിൽ TPയോട് വൈരാഗ്യം ഉണ്ടായിരുന്നത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് വൈരാഗ്യം ഉണ്ടായിരുന്നു എന്നടക്കമുള്ള സ്റ്റേറ്റ്മെന്റുകൾ പല കാലത്തും വന്നിട്ടുണ്ട്. ആരോപണങ്ങൾ എല്ലാ കാലത്തും അതേ രീതിയിൽ തന്നെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഉന്നയിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ രീതിയിൽ തെളിവുകളുടെ അഭാവം ഉണ്ടായിട്ടുണ്ട്, അന്വേഷണത്തിൽ വീഴ്ച വന്നിട്ടുണ്ടെന്നുള്ള ആരോപണം വന്നിട്ടുണ്ട്. അത്തരത്തിൽ സ്റ്റേറ്റ്മെന്റുകളും ആരോപണങ്ങളും എക്കാലത്തും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തെളിവുകൾ പുറത്തു വരേണ്ടതുണ്ട്. പക്ഷേ ഈ ഇപ്പോൾ KK Rama അടക്കം ചൂണ്ടിക്കാട്ടുന്നത് പോലെ തന്നെയാണ് ഇതിൽ വ്യക്തത വരേണ്ടതുണ്ട്. വ്യക്തത വന്നാൽ കൂടുതൽ തെളിവുകൾ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന അല്ലെങ്കിൽ അക്കാലത്ത് TP കേസിൽ TP കൊല്ലപ്പെടുന്ന കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന ആളുകൾ പോലും ഈ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ തെളിവുകളുടെ അഭാവം എന്നുള്ളൊരു കാര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ആരോപണങ്ങൾ ശക്തമായി തന്നെ നിലനിൽക്കുന്നു. പിണറായി വിജയനിലേക്ക് വിരൽ ചൂണ്ടുന്ന ആരോപണങ്ങൾ എക്കാലത്തും നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തെളിവുകൾ പുറത്തു വരേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ സ്റ്റേറ്റ്മെന്റ് അതിൽ KM Shaji കൂടുതൽ വിശദീകരണം നൽകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കണ്ണൂരിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കെല്ലാം ഇത്തരമൊരു രീതിയുണ്ട് എന്നുള്ളതാണ് KM Shaji പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. പ്രത്യേകിച്ച് തെളിവുകൾ ഇല്ലാതാക്കാൻ, പ്രധാനപ്പെട്ട നേതാക്കളിലേക്ക് ഈ അന്വേഷണങ്ങൾ നീളുന്നത് അതില്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, അത് നടന്നിട്ടുമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ രീതിയിൽ ഫസൽ വധക്കേസിലെ പ്രതികളുടെ മരണം KM Shaji ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ തന്നെ ഷുക്കൂറിന്റെ മരണത്തിലെ പ്രതിയുടെ മരണം ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ ഇതിലെല്ലാം പിന്നിൽ ദുരൂഹമായ സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞനന്തന്റെ മരണം ഭക്ഷ്യവിഷബാധ മൂലമാണെന്നുള്ളൊരു ആരോപണവും KM Shaji മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇത് കൂട്ടിക്കെട്ടി വായിക്കുമ്പോൾ ആരോപണങ്ങൾക്ക് ഒരു നമ്മൾ പല കാലത്തും കണ്ണൂരിൽ കണ്ടുവരുന്ന ഈ സാഹചര്യങ്ങൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം രീതികൾക്ക്, കണ്ണൂരിലെ ഒരു രീതികൾക്കെല്ലാം ഇതിലൊരു ചേർത്ത് വായിക്കുമ്പോൾ എന്തൊക്കെയോ എവിടേക്കോ ചില സത്യങ്ങളുണ്ട് എന്നുള്ളൊരു ബോധ്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ അന്വേഷണങ്ങളൊന്നും ഒരു കാലത്തും നടക്കാറില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു കൊലക്കേസിലെ പ്രതിയുടെ ഒരു മരണമുണ്ടാകുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളൊക്കെ എവിടം വരെ പോയിട്ടുണ്ട് എന്നുള്ള ചോദ്യങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. രോഹിണി.
പ്രജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രസ്താവനയ്ക്ക് അനുബന്ധമായി KM Shaji ചിലപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം പ്രസംഗമധ്യേ പറയുന്നതാണെങ്കിലും കൃത്യമായി തെളിവുകളോടുകൂടി തന്നെയാണ് അദ്ദേഹം മറ്റ് രാഷ്ട്രീയ കൊലപാതകങ്ങളും കൂടി എടുത്തു പറഞ്ഞ് അതിലെ പ്രധാന പ്രതികൾ കൊല്ലപ്പെട്ട സാഹചര്യം കൂടി വിവരിക്കുന്നത്. അതുകൊണ്ട് മലപ്പുറം കൊണ്ടോട്ടി മുസ്ലിം ലീഗ് മുനിസിപ്പൽ സമ്മേളന വേദിയിലായിരുന്നു KM ഷാജിയുടെ പ്രസംഗമെങ്കിൽ പോലും KM ഷാജിക്ക് കൃത്യമായി അറിയാം ഇത് രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കുന്ന പ്രസ്താവന തന്നെയാണ്, തുടർ ചർച്ചകൾ വേണ്ടിവരും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു പക്ഷേ ഇതിൽ ഒരു ഫർദർ സ്റ്റേറ്റ്മെന്റ് എന്നുള്ള രീതിയിൽ KM Shaji മാധ്യമങ്ങളോട് പ്രതികരിക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ടോ?
ഉറപ്പായിട്ടും, പ്രത്യേകിച്ച് ഈ TP കേസുമായി ബന്ധപ്പെട്ട് ഇത് രണ്ടാം തവണയാണ് ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് കെ എം ഷാജി നടത്തുന്നത്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റുകൾക്കൊക്കെ പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പാരിതോഷികങ്ങൾ ലഭിച്ചു എന്നുള്ള വലിയൊരു സ്റ്റേറ്റ്മെന്റ് കെ എം ഷാജി നടത്തിയിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ രമേശ് ചെന്നിത്തലയോട് അത്തരം കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷണം കൃത്യമായി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ പാരിതോഷികങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ തനിക്ക് അറിയില്ല എന്നുള്ളതായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം വന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും കെ എം ഷാജി ഇത്തരമൊരു പരാമർശവുമായി രംഗത്ത് വരുമ്പോൾ പ്രത്യേകിച്ച് TP കേസിലെ ഒരു ഈ കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ഒരു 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 വാടക കൊലയാളിയുടെ ലെവലിൽ മാത്രം നിൽക്കുന്ന ഒരു ആളല്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരാളല്ല. പ്രത്യേകിച്ച് CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. പാനൂർ മേഖലയിൽ CPM-ന്റെ ഏറ്റവും ശക്തനായ നേതാവായിരുന്നു പി കെ കുഞ്ഞനന്തൻ എന്ന് പറയുന്നത്. ഒരു കാലത്ത് ആ മേഖലയിൽ ഉണ്ടായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ സംഘർഷങ്ങളുടെയും ഒരു വർഷത്ത് പി കെ കുഞ്ഞനന്തൻ ഉണ്ടായിരുന്നു. പി കെ കുഞ്ഞനന്തനിലൂടെ തന്നെയാണ് ആ മേഖലയിൽ CPM അതിശക്തി ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളൊരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു നേതാവിനെ ഭക്ഷ്യവിഷബാധ ഉണ്ടായി കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മരണം സാധാരണ മരണമല്ല, അസുഖം മൂലമുണ്ടായ ഒരു മരണമല്ല, ഒരു കൊലപാതകമാണ്, അല്ലെങ്കിൽ ഒരു ആസൂത്രിതമായ ഒരു കൊലപാതകമാണെന്ന രീതിയിൽ കെ എം ഷാജിയുടെ ഭാഗത്തു നിന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാകുമ്പോൾ അതിൽ വ്യക്തത തരേണ്ടതും വിശദീകരണം തരേണ്ടതും ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു സ്റ്റേറ്റ്മെന്റ് താൻ നടത്തിയെന്നുള്ളതിൽ വ്യക്തത തരേണ്ടതും എല്ലാം കെ എം ഷാജി തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഈ രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായത് എന്നുള്ള ആ പ്രതികരണത്തിന് വേണ്ടി തന്നെയാണ് നമ്മൾ ശ്രമിക്കുന്നതും. അത് ലഭിച്ചാൽ മാത്രമേ ഇക്കാര്യത്തിൽ ഏത് സാഹചര്യത്തിലാണ് കെ എം ഷാജി ഇത്തരമൊരു പരാമർശം നടത്താനിടയായത് എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ.
ശരി പ്രജിത്ത്. പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് മുസ്ലിം ലീഗ് നേതാവ് K M Shaji. T P Chandrasekharan കൊലക്കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്തനാണ്. രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലുമെന്നും K M Shaji. Malappuram Kondotty Muslim League municipal സമ്മേളന വേദിയിലാണ് കെ എം ഷാജിയുടെ പ്രസംഗം.